നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ സുഖമാണ്, റാഹത്താണ്. ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്, നമ്മുടെ നാട്ടിൽ പോകണവരൊക്കെ കുട്ടികൾക്ക് ടാബ് കാര്യങ്ങളൊക്കെ ഐറ്റംസൊക്കെ വാങ്ങും. അപ്പോൾ നമുക്ക് ചെറിയൊരു വിലക്ക് വലിയൊരു ടാബ് എന്നുള്ള രീതിയിൽ, അതായത് നല്ല ലാഭത്തിലുള്ളൊരു ടാബ് എന്ന് തന്നെ പറയാം, അത് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അത് ഞാൻ കാണിച്ചാൽ ഏത് സാധനം എന്ന് ചോദിച്ചാൽ ദാ ഇതാണ് ഈ സാധനമാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഫൈവ് ജി ആണ്, എയ്റ്റ് ജി ബി റാമാണ്, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി മെമ്മറിയാണ്. അവസാനം റേറ്റ് ഞാൻ അവസാനം പറഞ്ഞുതരാം. ഇനി നമ്മൾ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് നിലവിൽ അൺബോക്സിങ് ചെയ്തതാണ്, അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് അൺബോക്സിങ് ചെയ്തിട്ടുണ്ട് നിലവിൽ കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇത് നമ്മൾ നൂണിന്ന് വാങ്ങിയതാണ്, സൗദി അറേബ്യയിലൊക്കെ നൂണിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ മെയിൻ സാധനം. ഈ സാധനമാണ് ടാബ്. ഈ ടാബിൽ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. ആ ഇതാണ് ടാബ് തന്നിട്ടുള്ളത്. ഏഹ് അടിപൊളി സാധനമാണ്. Eight G B RAM, five G, ഇരുന്നൂറ്റമ്പത്താറ് G B memory. ഏ അത് ഓണാവട്ടെ. പിന്നെ അതിൻ്റെ കൂടെ എന്തൊക്കെ ഉള്ളത് നമുക്ക് കാണാലോ. അതിൻ്റെ കൂടെ വരുന്നതാണ് കേട്ടോ. അതായത് ഇതൊന്ന്, ഇതിലെന്താ സാധനം എന്നുള്ളത് കാണണ്ടേ. അപ്പോൾ ഒരു ടാബ്, പിന്നെ നമ്മൾ കാണിച്ചു തരാൻ കാണിച്ചു തരാൻ പോണത് കുട്ടികൾക്ക് പറ്റിയ വാച്ച് കേട്ടോ, ചെറിയ വാച്ച്. ഏഹ് ഇതാ വാച്ച്. പിന്നെന്താ, പിന്നെ ഇതതിനുള്ള ചാർജറാണ്, ചാർജറിൻ്റെ കേബിളാട്ടോ. പിന്നെ ഇപ്പം എന്താ, പിന്നെ ഒരു അടിപൊളി പേന. അത് എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് എൻ്റെ കുട്ടിക്ക് കൊടുക്കൂല, അത് വേറെ കാര്യം. നല്ല ഇഷ്ടമായി എനിക്കത്. പിന്നെ ഇത് ടാബ് തൂക്കാനുള്ള സാധനമാണ്. പിന്നെ അതേപോലെ ഈ സാധനം കണ്ടില്ലേ, ഇത് ഞാൻ കാണിച്ചു തരാം എന്താ സാധനം എന്നുള്ളത്. പിന്നെ അതിൻ്റെ അഡാപ്റ്റർ, അതായത് ചാർജറിൻ്റെ അഡാപ്റ്റർ. പിന്നെ ഒരു ബിഗ് ഐറ്റം എയർപോഡ്സ്, എയർപോഡ്സ് ആണിത്. എയർപോഡ്സ്. അപ്പോൾ ഇത്തിരി ഐറ്റംസാണ് ഉള്ളത് അതിന്. അടിപൊളി സാധനമാണ്. വില എന്താ അറിയാം എനിക്ക്? വില കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ നെട്ടും. വെറും നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റിയാൽ മാത്രം, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റിയാൽ മാത്രം. ഇത് വാങ്ങാൻ ആഗ്രഹിക്കണവർ നൂണിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ടാബി വഴി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പൈസക്ക്, അതായത് നാല് തവണയായിട്ട് നിങ്ങൾക്ക് വാങ്ങി അടക്കാം ചെറിയ പൈസക്ക്. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ അങ്ങനെ വാങ്ങിയതാണ്. എനിക്ക് വേറെ ഇടപാടുണ്ടാകുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. ഒറ്റയടിക്ക് പൈസ കൊടുക്കാനില്ലാത്തവർ ചെയ്താൽ മതിയിട്ടത്. പിന്നെ അഥവാ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ സാധനം തിരിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ അവരിത് തരും. ഈ സാധനം അതേപോലെ റിട്ടേൺ കൊടുക്കണം. ഓക്കെ, ഈ സാധനം കേട്ടോ. അപ്പോൾ ഉപകാരപ്പെട്ട മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.